യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ, യുവജന സംഘടനകളുടെ പ്രിയങ്കരൻ ഗിരീഷ് ഗുപ്ത ആദ്യമായി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തെങ്കര ഡിവിഷനിൽ നിന്നും കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ക്ലബ്ബുകൾ നടത്തുന്ന മത്സരമായാലും കേരളോത്സവമായാലും എല്ലാ രംഗത്തും ഗിരീഷ് ഗുപ്തയുടെ സാന്നിധ്യമുണ്ടാകും. അദ്ദേഹത്തിന്റെ സംഘടനാ മികവ് മറ്റു പാർട്ടിയിലുള്ളവർ പോലും അംഗീകരിക്കാറുണ്ട്. മാത്രമല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാനും കലാകായിക രംഗത്തുള്ളവരെ ചേർത്ത് പിടിക്കുവാനും യുവ സ്ഥാനാർത്ഥിയായ ഗിരീഷ് ഗുപ്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് മത്സരാർത്ഥിയാണെങ്കിൽ പോലും രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരെയും ഒരുപോലെ കാണുവാൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. ഗിരീഷ് ഗുപ്ത വിജയിക്കും എന്ന് തന്നെയാണ് വോട്ടർമാരും വിലയിരുത്തുന്നത്. ചെറുപ്പം മുതലേ അറിയാം അവൻ വിജയിക്കും എന്ന് നാട്ടുകാർ.
പിന്നെ നല്ലൊരു വ്യക്തിയാണ് ഗുപ്ത. പിന്നെ നാടിന് വേണ്ടി നല്ല പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.
ആദ്യമായിട്ടാണ് ഗിരീഷ് ഗുപ്ത ഇതിന് ഇലക്ഷൻ നിൽക്കുന്നത്. മൂപ്പര് വളരെ നല്ല ആൾക്കാരോടൊക്കെ നല്ല കോണ്ടാക്റ്റാണ്. അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാനുള്ള ഇത് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക. എല്ലാ ഞങ്ങളൊക്കെ അതിന് സഹകരിക്കുന്ന ആൾക്കാരാണ്.
തെങ്കര ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വിജയിച്ചാൽ തന്റെ ഡിവിഷനിൽ നടത്തുവാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളും ഗുപ്ത പങ്കുവച്ചു.
ആനമൂളിയും കോൽപ്പാടവും പുഞ്ചക്കോടും തെങ്കരയും മുതുവല്ലിയും കാഞ്ഞിരവള്ളിയും മെഴുകുംപാറയും കൊറ്റിയോടും ഉൾപ്പെടുന്ന തെങ്കര ബ്ലോക്ക് ഡിവിഷൻ ഏറെ സുപരിചിതമായ പ്രദേശമാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ യുവാക്കളുമായി ചേർന്നുകൊണ്ടുള്ള കായിക പരിപാടികളിൽ ഉൾപ്പെടെ കലാകായിക മത്സരങ്ങൾ അങ്ങനെ തുടങ്ങിയ എല്ലാ പരിപാടികളിലുമായി കൊണ്ട് ഏറെ സജീവമായി നിൽക്കുവാൻ വേണ്ടി ഈ പ്രദേശത്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്കുള്ള ഒരു ആത്മവിശ്വാസവും. അതുകൊണ്ട് തന്നെ ഈ ഒരു സുപരിചിതമായ പ്രദേശത്ത് മത്സരിക്കുമ്പോൾ എനിക്ക് എൻ്റെ പാർട്ടി പ്രവർത്തകരുടെയും അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള ഒരു പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ടും ഞാൻ ഒരു ഉറപ്പ് തരാൻ വേണ്ടി സാധിക്കും, എനിക്ക് ഒരു വോട്ട് ചോദിച്ചതിന്റെ പേരിൽ ഒരാൾക്കും തല കുനിക്കേണ്ടി വരില്ല. എനിക്കൊരു വോട്ട് നൽകിയതിന്റെ പേരിൽ ഒരു തെങ്കരക്കാരനും ഒരു പ്രയാസവും നേരിടേണ്ടി വരില്ല. വികസന രംഗത്ത് സാമൂഹ്യ മുന്നേറ്റത്തിന്, തെങ്കരയുടെ നവമുന്നേറ്റത്തിനൊക്കെയുള്ള പുത്തൻ വികസന കാഴ്ചപ്പാടുകളുമായി ഞാൻ കൂടെ ഉണ്ടാകും. തെങ്കര ഹൃദയത്തിലാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പറഞ്ഞ പോലെ ഈ തെങ്കര എനിക്കൊരു അവസരം തന്നു കഴിഞ്ഞാൽ ആ തെങ്കരയെ ഹൃദയത്തിലേറ്റിക്കൊണ്ട് തന്നെ ഞാൻ നടക്കും എന്നുള്ള ഒരു ഉറപ്പ് കൂടി നൽകുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ആ വോട്ടുകളെല്ലാം കൃത്യമായി എനിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുമ്പോൾ ഈ പ്രാവശ്യം എനിക്ക് വേണ്ടി സ്വയം വോട്ട് അഭ്യർത്ഥിക്കും. ഇത് കുഞ്ഞേട്ടനാണ് നിൽക്കുന്നത്, എന്റെ ചങ്കാണ്, എന്റെ ചങ്കാണ് നിൽക്കുന്നത്.
ആ സ്വാമിക്കറിയാം, ആ സ്വാമിക്കറിയാം.
അപ്പോ കുഞ്ഞേട്ടൻ, ഞാൻ മത്സരിക്കാട്ടോ ബ്ലോക്ക് പഞ്ചായത്തേക്ക്, ഓക്കെ അല്ലേ?
ആയിക്കോട്ടെ, നിന്നോളൂ നിന്നോളൂ, ഓക്കെ.
ഓക്കെയാണ്. അങ്ങനെ നമ്മുടെ നാട്ടില് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഈ നാടിന്റെ സർവ പുരോഗതിക്ക് വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട യു ഡി എഫിന്റെ സഹപ്രവർത്തകരുടെയൊക്കെ, എന്റെ നേതാക്കന്മാരുടെ ഉൾപ്പെടെയുള്ള എല്ലാവിധ വികസനപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളും പ്രാവർത്തികമാക്കുവാനും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും ഒരു മെമ്പറായി കൂടെ നിൽക്കുന്നതിനും വേണ്ടിയുള്ള അഹോരാത്രമായ പ്രയത്നം എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് കൂടി നൽകുന്നു.
സ്വാമി ശരണമയ്യപ്പ.
തെങ്കര ഡിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ ഗ്രാമീണ മേഖലയാണ് തെങ്കര മേഖല എന്ന് പറയുമ്പോൾ കർഷകർ ഒരുപാട് അധിവസിക്കുന്ന നാടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ കർഷകർക്ക് വേണ്ടി പ്രത്യേകമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അവർക്കാവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഞാൻ കൂടെ ഉണ്ടാകും. അംഗനവാടി കുട്ടികൾക്ക് മുതൽ അതുപോലെ തന്നെ മുതിർന്ന പൗര പൗരന്മാർ വരെയുള്ള എല്ലാവരുടെയും അംഗനവാടി മുതൽക്ക് പ്രായമായ ആയ ആളുകൾ വരെയുള്ള ആളുകൾക്ക് എത്തുന്ന രീതിയിലേക്കുള്ള മറ്റു വികസന പ്രവർത്തനങ്ങൾ നടത്തും. യുവജന രംഗത്ത്, യുവജന കലാകായിക രംഗത്ത് പ്രത്യേകമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ നാട്ടിലെ യുവാക്കൾക്ക് ഉള്ള പ്രചോദനമായിക്കൊണ്ട് കായിക മേഖലയിലും കലാമേഖലയിലുമൊക്കെ നവീനമായ ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനുള്ള ഒരു വിപുലമായ ഒരു ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിക്കൊണ്ട് ഞാൻ തയ്യാറായി മുന്നോട്ട് വരും. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ നാട് നേരിടുന്ന യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലില്ലായ്മ പോലെയുള്ള പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലുകൾ എന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതുപോലെ തന്നെ മറ്റ് ഗ്രാമീണ മേഖലയിൽ ജനങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ പരിഹരിക്കുന്നതിനാവശ്യമായ ഇടപെടലുകളും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഈ നാട്ടിലെ പൊതുവിടങ്ങളായിക്കൊണ്ടുള്ള പൊതുവിടങ്ങളായിക്കൊണ്ടുള്ളവയൊക്കെ സംരക്ഷിക്കാൻ, അതായത് കുളങ്ങൾ, തോടുകൾ തുടങ്ങി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യുന്ന വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന പല പലവിധം പ്രൊജക്ടുകളുണ്ട്. ആ പ്രൊജക്ടുകളൊക്കെ തെങ്കരയിൽ കൂടുതൽ സജീവമായി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകും. ഈ നാട്ടിലെ സർവ്വ പുരോഗതിക്ക് ആവശ്യമായി സാധാരണക്കാരായ ജനങ്ങൾ പറയുന്ന ഏതൊരാവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാകും.
നട്ടുച്ച നേരത്തും നേതാക്കളോടൊപ്പം വാർഡുകൾ കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും നാട്ടിൽ വിശിഷ്ട വ്യക്തികളായി നേതാക്കൾ എത്തിയാലും അവരെ സ്വീകരിക്കുവാനും ആതിഥ്യ മര്യാദകൾ പാലിക്കുവാനും മുൻനിരയിൽ ഗിരീഷ് ഗുപ്ത ഉണ്ടാകും. തനിക്ക് വേണ്ടി മാത്രമല്ല, പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും മത്സരിക്കുന്നവർക്ക് വേണ്ടിയും വോട്ട് അഭ്യർത്ഥിക്കുവാൻ ഗുപ്ത മറത്തില്ല. സമരമായാലും സമ്മേളനമായാലും പാർട്ടി പ്രവർത്തകരെ കൂട്ടിപ്പിടിക്കുവാൻ, പരിപാടി വിജയിപ്പിക്കുവാൻ മികച്ച പ്രവർത്തനമാണ് എന്നും കാഴ്ചവെച്ചിട്ടുള്ളത്. തെങ്കരയുടെ ഓരോ സ്പന്ദനവും അറിയുന്ന ഗിരീഷ് ഗുപ്ത വിജയിക്കും എന്നതിൽ തർക്കമില്ല. എതിരാളികളാണെങ്കിൽ പോലും അവരോട് നല്ല അടുപ്പം നിലനിർത്തുവാനും ഗുപ്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.